സ്വാതന്ത്ര്യ സമരത്തെക്കുറിച്ചൊക്കെ പറഞ്ഞു. നിങ്ങൾക്ക് നമ്മുടെ മലയാളിയായ ഒരാൾ ഇരുപത്താറാമത്തെ വയസ്സിൽ സ്വാതന്ത്ര്യ സമരത്തിൽ തൂക്കിലെ തൂക്കിലേറ്റപ്പെട്ടു. നിങ്ങൾക്കറിയാവോ ആളാര്, ഏത് രാജ്യം, ഏത് സ്ഥലമാണെന്നറിയാവോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാവോ? ആർക്കേലും അറിയാമെങ്കിൽ ഒന്നും പറയാം. തിരുവനന്തപുരം ജില്ലയിലാണ്, വക്കത്ത്, നമ്മുടെ വക്കം പുരുഷോത്തമൻ സാറിൻ്റെ സ്ഥലത്ത് വക്കത്ത് വക്കം ഖാദർ എന്ന് പറഞ്ഞ ഇരുപത്താറ് വയസ്സ് ചെറുപ്പക്കാരനെ തൂക്കിലേറ്റി. നമ്മളാരും അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട്, ഞാൻ തന്നെ ഒരു കുഞ്ഞിൻ്റെ അവാർഡ് കൊടുത്തപ്പോഴാണ് അതറിഞ്ഞത്. അങ്ങനെ ഒരുപാട് പേര് അവർ ജയിലറയാണ്, അവർക്ക് സാമ്പത്തിക ലാഭമൊന്നും കിട്ടുന്നില്ല. ഭാര്യയും മക്കളെയും ഉപേക്ഷിച്ച് വളരെ കഷ്ടപ്പെട്ട് സ്വാതന്ത്ര്യ സമരം നടത്തി. ഉപ്പ് സത്യാഗ്രഹവും ക്വിറ്റ് ഇന്ത്യയും ഒരുപാട് ജയിൽ നിറയ്ക്കലും എന്തൊരു അതിക്രൂരമായ പീഡകൾ അനുഭവിച്ചിട്ടാണ് നമ്മൾ നേടിയത് കോൺഗ്രസ് പ്രസ്ഥാനം. അവിടെ വേറൊരു പാർട്ടിയുടെ പേര് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളാരെങ്കിലും കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയാനോ ഉണ്ടെങ്കിൽ എന്നെ തിരുത്തി തരണം. ആ പ്രസ്ഥാനം ഇപ്പം നമ്മൾ ഈ ഒരു വലിയ വിദേശ പ്രമാണിയുടെ അല്ലെങ്കിൽ വലിയൊരു പ്രമാണത്തിൽ അടിമയായിട്ട് നടന്ന ഒരു കുടുംബം, ഒരച്ഛനും അമ്മയും, അവർ അവരുടെ തരത്തിൽ കഷ്ടപ്പെട്ട് മോചന ദ്രവ്യം കൊടുത്ത് അടിമത്തത്തിൽ നിന്ന് അടിമത്തിന് വിട്ടുവന്ന് ഒരു കൊച്ചു കൊണ്ട് ദൂരെ ദൂരെ വെച്ചു. അതിമാ കഷ്ടപ്പെട്ട് മുണ്ട് മുറുക്കിയെടുത്ത് മക്കളെ വളർത്തി. അവസാനം നമ്മളിപ്പോൾ മീഡിയക്കാർ കാണിക്കുന്ന പോലെ മക്കൾ ആ പ്രമാണിമാരുടെ കൂട്ടത്തിൽ വീണ്ടും കൂടിക്കൊണ്ട്, അന്ന് സ്പൈസ് ഒരുപാടുണ്ടായിരുന്നു. ബ്രിട്ടീഷ് ബ്രിട്ടീഷ് സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഞാൻ മനസ്സിൽ ഒത്തിരി ഇന്ത്യൻ സ്പൈസ് ഉണ്ടായിരുന്നില്ല, അവരുടെ കൂടെ നിന്ന് ഒത്തിരി ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. എന്നിട്ട് അവർ ഇപ്പോൾ പറയുകയാണ്, മക്കൾ പറയുകയാണ്, നിങ്ങളിറങ്ങിപ്പൊയ്ക്കോ, നിങ്ങളെ ഞങ്ങളാ ഇതെല്ലാം നേടിയതെന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മൾ എ കെ ആൻ്റണി പറഞ്ഞ പോലെ, ശ്രീ എ കെ ആൻ്റണി പറഞ്ഞ പോലെ do or die. അതുകൊണ്ടാണ് എനിക്ക് ഒന്ന് ഒരു കാര്യം. പിന്നെ എൻ്റെ മക്കളെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാവില്ല. കൊക്കിൽ ശ്വാസമുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് പോകാൻ പറ്റുമോ? കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ, കോൺഗ്രസ് എം എൽ എയുടെ ഭാര്യയും മക്കളുമായിട്ട് എല്ലാ സുഖസന്തോഷങ്ങളും അനുഭവിച്ചു. അതിനോടൊപ്പം തന്നെ ഉമ്മൻചാണ്ടി പാർട്ടി വേണ്ടി വേർപ്പൊഴുക്കുകയും ചെയ്തു. ആ ഉമ്മ ആ കോൺഗ്രസ് എന്നെ കേട്ടിട്ട് എൻ്റെ മക്കൾ, ഉമ്മൻചാണ്ടിയുടെ മക്കൾ, നിങ്ങൾ വേറൊരു പാർട്ടി പോകുന്നത് ചിന്തിക്കാൻ കൂടെ പറ്റുമോ? ഇല്ല, അവരൊരിക്കലും ചെയ്യത്തില്ല. അത് പറഞ്ഞ് ഈ പറയുന്ന ഞാൻ എന്തുകൊണ്ടെന്നാൽ ഇലക്ഷൻ ടൈമിൽ പലരെയും മനസ്സിൽ ഓ ഉമ്മൻചാണ്ടി മക്കളിന് പുറകെ പോയിക്കോളും, ഒരിക്കലും അവർ പോകത്തില്ല. കോൺഗ്രസ് പാർട്ടിയാണ് അവരെ ആക്കിയത്. കോൺഗ്രസ് രക്തമാണ് ആ പിള്ളേരുടെ സിരകളെ കൊണ്ട് ഒഴുകുന്നത്. അത് ഒരിക്കലും അവർക്ക് ഉമ്മൻചാണ്ടിയുടെ മക്കൾക്ക് ഒരുപാട് വിട്ടുവീഴ്ചകളും വിട്ടുകൊടുക്കലും രാജിയൊക്കെ കണ്ടതാണ് ഞാനും എൻ്റെ പിള്ളേരും. ഒരുപാട് കഷ്ടത അനുഭവിച്ചിട്ടുണ്ട്. അഞ്ച് അഞ്ച് വർഷം ഏഴ് വർഷം കണ്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ട് ഇരുന്നിട്ടുണ്ട്. പക്ഷെ ഒരു ദിവസം പോലും ഞങ്ങൾ സമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല. പെട്ടെന്ന് ഒരു കടലാസ് എഴുതി വാങ്ങിച്ചിട്ട് ഏറ്റവും മോശപ്പെട്ട സ്വഭാവം മനുഷ്യർ പറയുന്ന ഒരു സ്ത്രീ ഉമ്മൻചാണ്ടിയുടെ ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ പോലും ആൾക്കാർ നിൽക്കുമ്പോൾ ഒരുപാട് അനാവശ്യം പറഞ്ഞ് ഞങ്ങളുടെ ഹൃദയം ഒത്തിരി വേദനപ്പെട്ടു. ഒരു ഒരു തുണ്ട് കടലാസ് എഴുതി വാങ്ങിച്ചിട്ടാണ് സി ബി ഐക്ക് കൊടുത്തത്. എല്ലാ സ്ത്രീ പുരുഷന്മാരെയും നെഞ്ചോട് ചേർത്ത് പിടിച്ച ഉമ്മൻചാണ്ടിയുടെ കോൺഗ്രസിന് വേണ്ടി നിങ്ങൾ നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക മാത്രമല്ല, ഇരിക്കും വോട്ട് ചെയ്യാതിരിക്കുമ്പോൾ നമ്മൾക്കൊരു കോൺഗ്രസ് വോട്ട് നഷ്ടപ്പെടുകയാണെന്ന ചിന്തയോടെ എല്ലാവരും ഓരോരുത്തരായിക്കൊണ്ട് നമുക്ക് സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ട്. പക്ഷെ ഒരു ഒത്തിരി നമ്മൾ അടിച്ചമർത്തിക്കൊണ്ട് അത്രയും ശക്തിയോടെ ഉള്ള കഷ്ടതകൾ വരുമ്പോൾ അതിനൊരു ഊർജ്ജം സ്വീകരിച്ചു. അങ്ങനെയല്ല സ്വാതന്ത്ര്യ സമരം വന്നത്. മനുഷ്യന് നന്മയൊന്നും പറ്റിപ്പോയിട്ടില്ല. അതുകൊണ്ട് ആ നന്മയിലേട്ട് ഏതാണ് കേരളത്തിന് ഇന്ത്യക്ക് നന്മയെന്ന് വെച്ച് നിങ്ങൾ ശാന്തമായി ചിന്തിച്ച് മനസ്സിലാക്കി വോട്ട് യു ഡി എഫിനെ പ്രതിനിധീകരിക്കുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തെ പോലുള്ള യു ഡി എഫിനെ പ്രതിനിധീകരിക്കുന്ന ഫ്രാൻസിസ് ജോർജ് അവർക്ക് നൽകണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുകയാണ്. നിങ്ങളെല്ലാവർക്കും വേണ്ടി ഉമ്മൻചാണ്ടിയുടെ പേരിൽ എനിക്ക് എൻ്റെ വ്യക്തമായിട്ട് ധാരണ എൻ്റെ മനസ്സിലുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ആത്മാവ് ഇവിടെ ഉണ്ട്. നിങ്ങളെ ഉമ്മൻചാണ്ടിയെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് രണ്ടുപേരും ഞങ്ങൾ രണ്ടുപേരുടെ പേര് ഞാൻ അങ്ങനെ തന്നെ വിശ്വസിച്ചിൽ എനിക്ക് നിലനിൽപ്പില്ല. എട്ട് മാസമായിട്ടും ഞാൻ ചിരിച്ച് കരഞ്ഞു ചിരിക്കുകയാണ്. ഉമ്മൻചാണ്ടി ചിരിച്ചുകൊണ്ട് ജീവിക്കുന്നു, ഞാൻ കരഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ ഇവിടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഓരോരുത്തരും പോയി ഓരോ ഓരോ ഈ ഈ ഭയങ്കര ചൂടുള്ള സമയമാണ്. നിങ്ങൾക്കൊരു വിസ്പറിങ് ക്യാമ്പയിൻ വിസ്പറിങ് ക്യാമ്പയിൻ നമ്മൾ ചുമ്മാതിരിക്കുമ്പോൾ പുരുഷന്മാരാണ് സ്ത്രീകളാണെങ്കിലും സംസാരിക്കാമല്ലോ. ഏത് ഏത് ഏതാണ് നല്ലത്, ഏത് പാർട്ടിയാണ്, ഏത് പ്രസ്ഥാനമാണ് ഇന്ത്യക്ക് നല്ലത്, കേരളം നല്ലതെന്ന് നോക്കി നിങ്ങൾ അത് ചെയ്യുന്ന ബുദ്ധിപൂർവം വോട്ട് ചെയ്യണമെന്ന് സ്നേഹത്തോടെ നിങ്ങളോട് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.